ആ വാസുട്ടി ഇറങ്ങിയോ?
ആ ഇറങ്ങായി.
എന്താ പറയണത് ചെക്കൻ്റെ കാര്യം?
എന്തൊക്കെയോ ടെസ്റ്റുകൾ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ICUന്ന് മാറ്റിയോ?
എന്ത് കുലുമാലാന്നുള്ള എനിക്കറിയില്ല. ICUന്ന് മാറ്റിയിട്ടില്ല, ICUന്ന് മാറ്റും.
ഇന്ന് മാറ്റുമെന്ന് പറഞ്ഞിട്ട്.
ഇന്ന് ചിലപ്പോൾ മാറ്റും.
ആ, ഇപ്പൊ എന്താ സ്കാനിങ് എന്താണ്ട് പറഞ്ഞ്?
ആ എന്തൊക്കെ സ്കാൻ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കയ്യിലാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കും.
അല്ല, ഈ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ നമുക്ക് എങ്ങനെയും സംഘടിപ്പിക്കാം.
ഇപ്പൊ ആകെ പ്രതീക്ഷ ആ ദൊരയാണ്. ദൊര പൈസ കൊണ്ട് വരാമെന്ന് പറഞ്ഞാണ് ഇപ്പൊ രാവിലെ അവിടുന്ന് പോരുന്നൊക്കെ പറഞ്ഞു. ഇവിടെ എത്തൂല്ലേ ദൈവത്തിനറിയാം. അല്ല അവന്റെ വാക്കും പഴയ ചാക്കും ഒരുമാതിരിയാണ്, അതീ പറയുന്നത്.
അല്ല, ഇങ്ങനെ ഒരു ആവശ്യമല്ലേ, ഇങ്ങനെ ഒരു ആവശ്യമൊക്കെ ആകുമ്പോ അവനത് എങ്ങനെയെങ്കിലൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരും. ടെൻഷൻ ഒന്നും അടിക്കണ്ട. അല്ലെങ്കിൽ ഇപ്പൊ അതങ്ങനെ നടന്നില്ലേച്ചെങ്കിൽ നമുക്ക് റസ്യാനോടേ എന്തെങ്കിലും തിരുമറി ഞാൻ നടത്തിക്കോളാം. അത് പേടിക്കൊന്നും വേണ്ട, അത് ഞാൻ മേടിക്കാം. അങ്ങനത്തെ ആവശ്യമൊക്കെ ആകുമ്പോ ഒക്കെ നമുക്ക് കിട്ടും, പേടിക്കണ്ട.
അളിയാ എന്താ അളിയാ കിട്ടിയാ?
ആ വന്നോ.
எங்கேன்னு கிடக்கல இல்லையா? திடீர்னு ஒரு 15,000 ரூபாய் எல்லாம் கேட்டா ஆறு எனக்கு ஊர்ல தர்றது? நீ டென்ஷன் அடிக்க வேணாம், ஒரு வழி கண்டிருக்கு. சுமையோட கழுத்துல ஒரு மாலை கிடந்ததுல, அதை நான் கழட்டி வாங்கிட்டேன். தற்காலத்து பேங்க்ல அடமானம் வச்சு ஹாஸ்பிட்டல்ல கொண்டு போய் கட்டு.
ഛേ, ഇതെന്തിനാണ്? ഇത് സുമയുടെ താലി ചെയിനല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ മല്ലികയുടെ ചെയിനല്ലേ എടുത്ത് പണയം വെച്ചൂടെ?
என்ன அழியா இது? எங்க ஊர்ல எல்லாம் மஞ்ச சரல்ல தான் தாலி கட்டுறது, இது சும்மா போட்டுறது. இப்ப ஒரு தேவைக்கு தானே. இந்த பாரு, இது பேங்க்ல அடமானம் வச்சு காசு படிச்சுட்டு போய் காரியம் நடத்து. புடியாளியா?
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ പരീക്കുട്ടി. ഇനി റസിയോട് ചോദിക്കുന്നു വേണ്ട. ഏതായാലും ഇപ്പൊ ഇത് കൂടപ്പറപ്പല്ലേ, കുഴപ്പമില്ലല്ലോ.
ആയിക്കോട്ടെ, ഇനി അഥവാ എന്തെങ്കിലും ആവശ്യം വന്നാ വിളിച്ചോ കേട്ടോ.
ആ
நமக்கு நேரம் ஹாஸ்பிட்டல்ல போயிட்டு
എന്തെങ്കിലും തിരുമറി നടത്താം.
ആ
இதை അവിടെ கொடுத்துட்டு ஜோசுட்டியை போன் செய்து கூப்பிடு. அப்ப நமக்கு பேங்க்கு போலாம்.
എന്നാ ശരി, എന്നാ വാ
ആ ആയിക്കോട്ടെ, എന്നാ ശരി ശരി.
சரி பாய்.
ജോസൂട്ടിയെ. എന്നാലേ ആ അല്ല, സുമയുടെ ചെയിന് പണയം വെക്കേണ്ടി വന്നു എന്നൊക്കെ ആലോചിക്കുമ്പോഴേ എന്തോ ഒരുമാതിരി വിഷമം.
கிடைச்சாச்சா? ஏன் அழியாது? இது இப்ப தேவைக்கு தானே இது. இந்த டைம்ல நான் செய்யலைன்னா நான் மனுஷனே தான்.
അതെ, അല്ലാതെ ഇപ്പൊ വേറെ വഴിയില്ല. അപ്പൊ പരീക്കുട്ടിയോടൊക്കെ ഇപ്പൊ എത്ര ചോദിക്കും? പരീക്കുട്ടി ഇപ്പൊ ആശുപത്രിയിൽ ആദ്യം 4-5,000 രൂപ പരീക്കുട്ടിയുടെ ചിലവായി, ഇവന്റെ അടുത്ത് അതിന്
അതൊന്നും നോക്കണ്ടെന്ന്. ഇപ്പൊ ദൊര പുറത്തുള്ള ആളൊന്നും അല്ലല്ലോ, അവൻ ചെയ്യേണ്ടതല്ലേ അത്.
ஆமா,
നമുക്കൊരു 5-10 രൂപ നാളെ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് അത് എടുത്തു കൊടുക്കാം. അല്ല ഇപ്പൊ എന്തിനാ അവൻ അതെങ്കിലും കൊണ്ട് തന്നില്ലേ?
അതെ.
இப்ப டிஸ்சார்ஜ் செய்யறதுக்குள்ள காசு ஆயிடுச்சா?
ആ പൈസ ഓ.
கிட்டிല്ലേ? நீ யோசிச்சு நிற்காத, வா சீக்கிரம் போலாம்.
നമുക്കേ പെട്ടെന്ന് പോയിട്ട് അവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവരാം. ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം. വാ. 25 കൊല്ലമായി നമ്മുടെ നാട്ടുകാരുടെ മുഴുവൻ സ്വർണ്ണം അതിൻ്റെ അകത്തിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ പണയം വെക്കണവർക്ക് സമ്മാനം കൊടുക്കണം.
அது சம்மானம் கொடுக்கறது அது அது சரி. நான் என்னமா நினைச்சேன் கார் இருக்குது.
എല്ലാം ഉണ്ട്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.